പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ വേറൊന്നുമല്ല, എന്താണ് അർജുനെ എത്ര ചെയ്തിട്ടും അങ്ങ് മെനയാവുന്നില്ലല്ലോ. ഒരു വീഡിയോ ഞാനിവിടെ വെക്കാം.
കണ്ടിട്ട് പോയിരുന്നു. ഓക്കെ.
ഞാൻ തലയല്ല ചേട്ടോ, ഞാൻ കയ്യിലെടുത്തിട്ട് പൊത്തിയത്.
എനിക്ക് അതിന്റെ ആവശ്യമില്ല.
ഈശോ ഇതൊന്ന് എടുക്ക്.
ஓ, கோவம் வருது, கோவம் வருதா? நான் எடுக்க மாட்டேடா.
എടുക്കുന്നില്ലേ?
என்னது?
Mike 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 mike.
മൈക്കിലായിട്ടില്ല, നിന്റെ തുടിയിലായി. മൈക്കിലായിട്ടില്ല. അർജുൻ, അർജുൻ, ഞാൻ അടിക്ക്, സ്പ്രേ അടിക്ക്, ഞാൻ സ്പ്രേ അടിക്ക്.
സ്പ്രേ കളയല്ലേ, സ്പ്രേ കളയല്ലേ, സ്പ്രേ കളയല്ലേ.
നീ കാലെടുക്ക് അർജുൻ, അർജുൻ, അർജുൻ കാലെടുക്ക്. അർജുൻ
കണ്ടിരിക്കാൻ കൊള്ളാം. വാ, കഴിഞ്ഞു.
നിക്കവിടെ. നീ കാലിൽ പോയി അർജുൻ.
എക്സ്ക്യൂസ് മീ, കുറച്ച് ടിഷ്യൂ എടുത്തു തന്നാൽ തൂത്ത് തരാം.
ഇതിലെനിക്ക് പറയാനുള്ളത്, മറ്റേ സിനിമയിൽ ആരോ എന്തോ പറഞ്ഞില്ലേ, എന്താണ് സജി എത്ര ചെയ്തിട്ടും വലിയ മെനയാന്നില്ല. അതെനിക്ക് അർജുനോട് പറയാനുള്ളത്, എന്താണ് അർജുനെ എത്ര ചെയ്തിട്ട് അങ്ങ് മെനയാവുന്നില്ലല്ലോ. പുള്ളി അങ്ങ് ശ്രീതു അർജുൻ കോംബോ പുള്ളി അതങ്ങ് വെച്ച് പുള്ളി അഭിനയിക്കുന്നവർക്കും മനസ്സിലാകുന്നില്ല. പുള്ളി എവിടുന്നെങ്കിലും ഒന്നുമില്ലെങ്കിൽ ഒരു സ്പ്രേയോ അല്ലെങ്കിൽ ഈ ഒരു ഷേവിങ് ഫോമോ എടുത്തുകൊണ്ട് വെച്ചുള്ള കളിയാണ് തുടക്കം തൊട്ടേ കാണുള്ളത്. പുള്ളിയുടെ എന്തെങ്കിലും ഷേവിങ് ഫോമോ കൊണ്ടേ ഉള്ളൂ വരത്തുള്ളൂ. അത് കഴിച്ച് ഇങ്ങനെ തലയിലടിക്കുന്നു പുള്ളി കിടന്ന്. അതിനിടയ്ക്ക് വേറെ സംഭവം കോമഡി, എനിക്ക് ചിരി വന്ന വേറെ ഒന്നുമല്ല, അവിടെ ഇരിക്കുന്നൊരു വ്യക്തി നിങ്ങളെല്ലാവരും കണ്ടല്ലോ, ജാസ്മിനാണ് ഇരിക്കുന്നത്. ജാസ്മിനെ പിന്നെ അഭിനയിക്കുന്ന ആൾക്കാരെ കണ്ടുപിടിക്കാൻ ജാസ്മിനെ കഴിഞ്ഞുള്ള ആൾ എന്നുവെച്ചാൽ എന്താ കാര്യമെന്നറിയാമല്ലോ. ഇപ്പോൾ ജാസ്മിൻ അഭിഷേകം കണ്ടകത്തോട്ട് കയറി വന്ന് ജാസ്മിൻ പെട്ടെന്ന് തന്നെ അഭിഷേകിനോട് കണ്ട് പറയുന്നുണ്ട്, അപ്പോൾ അവിടെ ഇരിക്കുക കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമുണ്ടെന്ന്. ലാസ്റ്റ് ജാസ്മിൻ പറയുന്നുമുണ്ട്, കഴിഞ്ഞോന്നും ചോദിക്കുന്നുണ്ട്. അതെന്തർത്ഥത്തിലാന്നൊക്കെ നമുക്കറിയാം. ഇത് അർജുനെ അകത്തോട്ട് കയറ്റി വിട്ട സമയത്ത് അർജുൻ്റെയൊക്കെ ഒരു കോമ്പോ പിടിക്കാനൊക്കെ പറഞ്ഞ് അർജുൻ കയറി പിടിച്ച കോമ്പോ ശ്രീതുവായി പോയേക്കുന്നതാണ്, മനസ്സിലായില്ലേ? അങ്ങനെ കയറിപ്പോകാൻ. പിന്നെ ഞാൻ ചില ഇതൊന്നും വെക്കുന്നില്ല ഇതിനകത്ത്. ഒരു ജാൻമണി ഇഷ്യൂ ഒക്കെ പുറത്ത് ഭയങ്കര ഇതാകുന്നുണ്ട്, അതൊന്നും ഞാൻ ഇതിൽ വെക്കുന്നില്ല. എന്തായാലും പെട്ടെന്ന് ഒരാളെ വിന്നറാക്കാൻ ബിഗ് ബോസിനുള്ളിൽ നിന്ന് തീരുമാനിക്കുന്നു. അയാൾ പെട്ടെന്ന് അടിച്ച് കയറി വാ മക്കളെ എന്ന രീതിയിൽ പെട്ടെന്ന് അടിച്ച് കയറിയൊക്കെ വരുന്നുണ്ട്. പക്ഷേ എനിക്ക് പറയാനുള്ളത് ഒറ്റ കാര്യമേ ഉള്ളൂ, ജിൻഡോനെ ഇഷ്ടപ്പെടുന്നവർ ജിൻഡോയ്ക്ക് മാത്രം വോട്ട് കൊടുക്കുക, അർജുനെ ഇഷ്ടപ്പെടുന്നവർ അർജുന് വോട്ട് കൊടുക്കുക. ഞാൻ ഇപ്പോഴും തുടക്കം തൊട്ടേ പറയുന്നത് വോട്ട് സ്പ്ലിറ്റ് ആക്കാൻ നോക്കുക, മനസ്സിലായില്ലേ? ഇപ്പം ജാസ്മിനോടൊരു ദേഷ്യമുള്ള വ്യക്തി, അല്ല അർജുനോട് ദേഷ്യമുള്ള വ്യക്തി, ജിൻഡോയോട് ദേഷ്യമുള്ള വ്യക്തി, ചില ആൾക്കാർ താഴോട്ട് പോകുമ്പോൾ ചില ആൾക്കാർക്ക് സ്പ്ലിറ്റ് ചെയ്തുകൊണ്ട് പരിപാടി ഉണ്ടല്ലോ. ആ ഒരു സ്പ്ലിറ്റിങ് വോട്ടിങ്ങിലൊക്കെ കാര്യമുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പം അങ്ങനെ ഒരു വോട്ടിങ്ങിൽ കാര്യമുണ്ടെങ്കിൽ സ്പ്ലിറ്റ് ചെയ്യാതെ നോക്കുക. പിന്നെ അടുത്തത് എനിക്ക് പറയാനുള്ളത് റസ്മിൻ ബായിക്ക് ഇപ്പോൾ പുറത്ത് വേറെ പേരൊക്കെ വന്നിട്ടുണ്ട്, അത് ഞാനിതിൽ പറയുന്നില്ല. നല്ല അടിപൊളി അവരുടെ നാട്ടുകാരെന്നെ ചാർത്തി കൊടുത്ത അടിപൊളി പേരൊക്കെ ഉണ്ട്. അപ്പോൾ റസ്മിൻ ഏകദേശം എന്തായാലും ഉള്ളിലോട്ട് കയറി. അപ്പം ഉള്ളിലോട്ട് കയറി റസ്മിനോട് എനിക്ക് പറയാനുള്ളത്, റസ്മിൻ പുറത്ത് വന്ന് ഇൻ്റർവ്യൂവിലൊക്കെ ഒരു ജിൻഡോ എന്ന് പറഞ്ഞ വ്യക്തി ഈ കിച്ചണിൽ നിൽക്കുന്നതും ജോലി ചെയ്യാൻ ഒക്കെ പറ്റിയ കുറേ ഇൻ്റർവ്യൂവിലൊക്കെ കൊടുത്തായിരുന്നു. പുള്ളി ഭയങ്കര മടിയനാണ്. പിന്നെ ഈ റസ്മിന് മടിയൊന്നുമില്ല, റസ്മിൻ ഭയങ്കര ജോലിക്കാരിയാണ്. ഭയങ്കര ഈ കിടന്ന് അടുക്കളയിൽ കിടന്ന് കിച്ചണിൽ വെച്ച് ജോലി ചെയ്യുമ്പോൾ കിടന്ന് വാ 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 എന്ന് പറഞ്ഞുകൊണ്ട് കിടന്നുകൊണ്ട് മറ്റുള്ളവരൊക്കെ വഴക്കിടാനല്ലാതെ ഈ വ്യക്തി വലിയ പണിയൊന്നും എടുക്കുന്നത് ഞാൻ കണ്ടിട്ടൊന്നുമില്ല. അങ്ങനെ തന്നെ പറയത്തുള്ളൂ. എന്നുവെച്ചാൽ പുള്ളിക്കാരി എവിടെ ഉണ്ടോ തുടക്കത്തിലൊക്കെ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും, പുള്ളിക്കാരി എവിടെ ഉണ്ടോ അവിടെ വഴക്കുണ്ടാവും. പുള്ളിക്കാർക്ക് വഴക്കും പെരോസലിയൊക്കെ ആയിരുന്നു വേണ്ടത്. ഇടിയും പെരോസലിയും വഴക്കും എൻ്റെ വലിയ ആളാന്നുള്ള വിചാരവും അതൊക്കെ എൻ്റെ ആണ്. ആൾ ഇൻ്റർവ്യൂവും കൊടുത്ത് നടക്കേണ്ട അവസ്ഥയായത്. പിന്നെ ആളിപ്പോൾ അകത്തോട്ട് കയറിയിട്ടുണ്ട്. എന്തായാലും പുള്ളിക്കാരി അകത്തോട്ട് വരുമ്പോൾ ആ ഞം ഞം വെക്കണമെങ്കിൽ അത് ജിൻഡോ ഉണ്ടാക്കിയതായിരിക്കും കേട്ടോ. അതും കൂടെ ഒന്ന് മനസ്സിലാക്കുക. ഞാനിവിടെ ഒരു വീഡിയോ വെക്കാം.
കഴിച്ചില്ലേ? അതെന്താണെന്നറിയോ, ഒരുപാട് പരത്തണ്ട, എന്നാ തിരിച്ചിടാൻ പറ്റും. എന്താ വെച്ചാ
ഒരു വായ കൊടുത്താ.
ഈ ആ കല്ലില്ലേ,
ആ
ആ പിടുത്തം കിട്ടും.
ആ അതുകൊണ്ട് പരത്താതിരുന്നാൽ മതി.
എന്തുവാടാ?
എനിക്ക് ജിൻഡോനെ ഇപ്പോൾ കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ അൻസിബയാണ് ഓർമ്മ വന്നത്. ആ ഫാമിലി വീക്കിൽ അൻസിബ ആണ് കിച്ചണിൽ ഫുള്ള് നിന്നും ആരോടും ഒരു ഇപ്പോൾ വഴക്കുകൾ വെച്ചോ അങ്ങനൊന്നും അല്ലാതെ ആ കിച്ചണിൽ നിന്ന് ജോലി ചെയ്ത്, അത് ഇൻ്റർവ്യൂവിലൊക്കെ പുള്ളിക്കാരിയാണ് അൻസിബ തന്നെ പറഞ്ഞതാണ്, മനസ്സറിഞ്ഞ് ചെയ്തു കൊടുത്തതാണ്. അതിൽ ഒരു ശത്രുതയൊന്നും വെക്കൂല, മനസ്സിലായില്ലേ? ഈ പുറത്തോട്ട് ചില ആൾക്കാർ ഇറങ്ങിയപ്പം ഉള്ളിൽ നിന്ന് എന്താണോ ചെയ്തത് അത് തന്നെ പുറത്തോട്ട് ഇറങ്ങി ഈ റെസ്മിനെ പോലുള്ളവർ ഈ ജിൻഡോനെക്കെതിരെ പറഞ്ഞതൊക്കെ നമ്മൾ കേട്ടതാണ്. എന്നുവെച്ചാൽ അകത്തുനിന്ന് എന്താണോ കൊണ്ടിറങ്ങിയത് അതിനൊക്കെ തന്നെ പുറത്തോട്ടിറങ്ങി വന്നിട്ട് ഈ പറയുന്ന ജിൻഡോ ജോലി ചെയ്യില്ല, അല്ല കിച്ചണിൽ നിൽക്കുകയാണെങ്കിൽ അത് ഗെയിം സ്ട്രാറ്റജി ആണെന്നും പറഞ്ഞൊക്കെ പുറത്ത് വന്ന് തള്ളി മറിച്ചതാണ്. എന്തായാലും റസ്മിൻ ഇപ്പം അകത്തോട്ട് കയറിയിട്ടുണ്ട്. പുറത്തെ കാര്യങ്ങളൊക്കെ ന്യൂസ് എത്തിക്കാൻ വേണ്ടി കയറിയത്. പിന്നെ ഇപ്പം എത്തിക്കേണ്ട കാര്യമൊന്നുമില്ല. കഴിഞ്ഞ ദിവസം ജാസ്മിൻ സംസാരിക്കുന്ന രീതിയിൽ എല്ലാവരും ഇപ്പം ബിഗ് ബോസ് തന്നെ പുറത്തോട്ട് വിട്ടതാണ്. പൂജയായിട്ട് സംസാരിക്കുന്നൊരു സംസാരം ഉണ്ടായിരുന്നു. അതിന് പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ പേടിയുണ്ടോയെന്ന രീതിയിൽ പൂജ ചോദിക്കുന്നുണ്ട്. അപ്പം ജാസ്മിൻ പറയുന്നുണ്ട് പുറത്ത് തീപ്പന്തം ആ ഒരു ഇതിൽ സംസാരിക്കുന്നുണ്ട്. അപ്പം പൂജ പെട്ടെന്ന് തീപ്പന്തോ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം തന്നെ ജാസ്മിൻ, അപ്പോൾ തന്നെ നമുക്ക് ഓൾറെഡി എല്ലാവർക്കും മനസ്സിലായി കാണും ജാസ്മിൻ എല്ലാ കാര്യങ്ങളും പുറത്ത് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ ജാസ്മിൻ ഏകദേശം അറിയാം, മനസ്സിലായില്ലേ? ഇപ്പം കഴിഞ്ഞ സീസണിലൊക്കെ നോക്കുവാണെങ്കിൽ ഏകദേശം വിന്നറാകാൻ ചാൻസ് ഉള്ളതും ഒക്കെ ചെറിയ ക്ലൂ വഴി വീട്ടുകാർ വന്നപ്പോഴാണ് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്, മനസ്സിലായില്ലേ? അത് ചില കൈ കൊണ്ടും ചെറിയ ഇട്ട് കൊടുക്കലും ഇപ്പം പുറത്തെങ്ങനെയുണ്ട് ആ രീതിയിലൊരു ചെറിയ ക്ലൂകൾ വെച്ചാണ് ഇത്. ഇപ്പം ഈ സീസണിൽ വേറെ ഇതാണ് മാറ്റിപ്പിടുത്തം. ഈ സീസണിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തെ എല്ലാ കാര്യങ്ങളും കുറച്ച് ആൾക്കാർ അറിയുന്നുണ്ടായിരുന്നു, മനസ്സിലായില്ലേ? ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. പിന്നെ ഇപ്പം വിന്നറാക്കാനായിട്ട് പെട്ടെന്ന് ഒരാളെ വിന്നറാക്കി കഴിഞ്ഞാൽ പുറത്ത് നല്ല പ്രശ്നമാവുന്നു, അതൊക്കെ വിചാരിച്ച് വിന്നറാക്കാൻ വേണ്ടി വേറെ ആളെ കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നു. അയാൾക്ക് മറ്റേ ലോട്ടറി അടിച്ച് കണക്കാ, മനസ്സിലായില്ലേ? അയാൾ പെട്ടെന്ന് തന്നെ ഈ ഒരു ബിഗ് ബോസിൽ എന്തോ ഭാഗ്യം കൊണ്ട് കയറി വന്നൊരു വ്യക്തി എന്നേ ഞാൻ പറയുള്ളൂ. ശ്രീതു, അർജുൻ രണ്ടുപേരും ഭാഗ്യം കൊണ്ട് തന്നെ കയറി വന്ന ആൾക്കാരാണ്. അത് ഭാഗ്യം ഉണ്ട്, പിന്നെ ബിഗ് ബോസിൻ്റെ കയ്യിൽ നിന്നൊരു സപ്പോർട്ടും കൊണ്ട് താങ്ങി കയറി വന്ന വ്യക്തികൾ ആണ് രണ്ടുപേരും. ഞാനങ്ങനെ പറയൂ, മനസ്സിലായില്ലേ? അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. സായി ഒരു ബിബി മെറ്റീരിയലായിട്ടൊന്നും തോന്നിയിട്ടൊന്നുമില്ല. സിജോ ഓക്കെയാണ്. സിജോ വന്നപ്പം നല്ല തീയൊക്കെ ആ ഒരു ഇതിൽ പോയി ആൾ പോയപ്പം പിന്നെ കയറി വന്നപ്പോൾ അറിയാമല്ലോ, അകത്തുനിന്ന് ഓരോന്നൊക്കെ പറഞ്ഞ് തിരിച്ചൊക്കെ വിടുന്നതാണ്. ലാസ്റ്റ് ഇവർ കയ്യിൽ നിന്ന് പോയിട്ടാണ് ഇവർ ഓരോന്നൊക്കെ പറഞ്ഞു പോകുന്നത്. മനസ്സിലായില്ലേ? അകത്തുനിന്ന് കൊടുക്കുന്ന ഇതിലൊക്കെ ഇവർക്ക് പോകാൻ പറ്റത്തുള്ളൂ. മനസ്സിലായില്ലേ? ഇപ്പം സായി എന്ന് പറഞ്ഞ വ്യക്തി പുറത്തു നിന്നെന്തോ മലമുറിക്കെന്ന് പറഞ്ഞ് അകത്ത് കയറി വന്നപ്പോഴത്തേക്കും ആൾ കണ്ണനും കണ്ണാപ്പിയൊക്കെ പോയി നമ്മൾ കണ്ടതാണ്. പിന്നെ സായി ഇപ്പം അഖിൽമാരാർക്കെതിരെ ഒരു വീഡിയോ ഒക്കെ വന്നു. സായി സീക്രട്ട് ഏജൻ്റ് അല്ല, ഇനി പുറത്തോട്ടിറങ്ങിയാന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ കാറിൽ കയറിയിരുന്നുകൊണ്ട് അഖിൽമാരാറിനെതിരെ എന്തൊക്കെ ഇരുന്നു വളവള പഠിക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, പുള്ളിയുടെ സായി എന്ന് പറഞ്ഞ വ്യക്തിയുടെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ പോയി കിടക്കുക. അപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് പിന്നെ ഒന്ന് വൈറലാക്കണമെങ്കിൽ ഒന്ന് അഖിൽമാരാറിനെ കയറി ഒന്ന് ചൊറിയണം. അപ്പോൾ അഖിൽമാരാറിനെ കയറി ഒന്ന് ചൊറിയാൻ വന്നിട്ടുണ്ട്. അഖിൽമാരാർ തിരിച്ചും ചൊറിയുന്നുണ്ട്. തിരിച്ച് നല്ല ചൊറിയാൻ വന്ന ആൾക്ക് നല്ലോണം പൊളിച്ച് വെച്ച് മാന്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ അത് ഞാൻ ചെയ്യാം. അപ്പം പറഞ്ഞു വന്നത് ഇതാണ്. അപ്പം റസ്മിൻ എന്ന് പറഞ്ഞ വ്യക്തി അതോട്ട് എന്തെങ്കിലും കയറും, ആ വെച്ച് തരുന്ന ഫുഡ് അത് ആര് വെച്ചതാണെന്നും കൂടെ ഒന്ന് ചോദിച്ചിട്ട് കഴിക്കും. പിന്നെ യമുന, ഞാൻ പല വീഡിയോസും ചെയ്തിട്ടുണ്ട്. ചിലവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ചിലവരെ വിമർശിച്ചിട്ടുണ്ട്. വിമർശിച്ച ആൾക്കാരെ തന്നെ ചില കാര്യങ്ങളിൽ സപ്പോർട്ട് ചെയ്തും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ യമുന എന്ന് പറഞ്ഞ വ്യക്തി ഞാൻ അധികം സപ്പോർട്ട് ചെയ്തും വീഡിയോ ചെയ്തിട്ടില്ല, ഇതുവരായിട്ടും നെഗറ്റീവ് ആയിട്ടും വീഡിയോ ചെയ്തിട്ടില്ല. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിപ്പം ഞാൻ സപ്പോർട്ടായിട്ട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ, ചില നമുക്ക് പറയില്ലേ, ചില കാര്യങ്ങൾ നമ്മുടെ കണ്ണ് തട്ടുകയും ചില കാര്യങ്ങൾ നമ്മൾ നോക്കി കാണുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ നമ്മുടെ അത് ഭയങ്കരമായിട്ട് നമുക്കത് ഇതിവിടെ അങ്ങ് കൊള്ളും, അല്ലെങ്കിൽ ഇവിടെ അങ്ങ് കയറും. അത് ഞാനൊരു വീഡിയോ വെക്കാം.
അഭിഷേകേ.
നേരത്തെ ജിൻഡോ കിച്ചണിൽ നിൽക്കുന്ന ടൈം ആ വീഡിയോയിലും ഉണ്ട് യമുന നമ്മുടെ ഋഷിക്ക് വായി വെച്ച് കൊടുക്കുന്നത്. മനസ്സിലായില്ലേ? ഫുഡ് വായി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇപ്പം ഈ വീഡിയോയിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മുടെ ജിൻഡപ്പന് ജിൻഡോയ്ക്ക് വായി വെച്ച് കൊടുക്കുന്നു. അത് കഴിയുമ്പോൾ ജിൻഡോയോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ മുന്നത്തെ ഞാൻ വെച്ച വീഡിയോയിലുണ്ടല്ലോ, ജിൻഡോട് ചോദിക്കുന്നുണ്ട് ഫുഡ് കഴിച്ചോ? ജിൻഡോ ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പോൾ ആ ദോശ ഉണ്ടാക്കാനുള്ള ഇതും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് കട്ടി ഇല്ലാതെ ഉണ്ടാക്കിയിട്ടാണ് അത് പിടിക്കുന്നത്. ഇച്ചിരി കട്ടിക്കായി കഴിഞ്ഞാൽ പിടിക്കില്ല, ആ രീതിയിൽ പറഞ്ഞു കൊടുക്കുന്നു. ആൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ജിൻഡോയ്ക്ക് ഫുഡ് കൊടുക്കുന്നു. അതിനുശേഷം ഒരാളെ വിളിക്കുന്നുണ്ട്. ആ വിളിയാണ് എനിക്ക് ഭയങ്കരമായിട്ടെന്തോ എനിക്ക് അവരോട്, ഞാൻ അവരെ പറ്റി നെഗറ്റീവ് വീഡിയോ ഒന്നിനും പറഞ്ഞിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
മോനെ അഭിഷേക് എന്ന് വിളിക്കുന്നുണ്ട്. ആ ജിൻഡോയ്ക്ക് കൊടുത്തോണ്ടൊന്നുമല്ല എനിക്ക്, മറ്റേ പെട്ടെന്ന് മോനെ അഭിഷേക് എന്ന് വിളിച്ചിട്ട് അവർ പെട്ടെന്ന് അങ്ങ് നടന്നു പോകുന്നു. എനിക്കതെവിടെയോ എന്തോ ഭയങ്കര ഇതായിട്ട് തോന്നി. ഇവർ പുറത്ത് ഭയങ്കര അമ്മ റോള്, ഇങ്ങനെ അമ്മ ഇത് അടുക്കള ഇത് അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ നെഗറ്റീവൊക്കെ അടിച്ച ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഇതൊന്ന് കാണുക, മനസ്സിലായോ? ഇവർ അകത്തൊരു ഗെയിം, ഇവരും വലിയ വഴക്കിലൊന്നും അധികം കയറി പിടിക്കത്തില്ലായിരുന്നു, മനസ്സിലായില്ലേ? അത് നമ്മുടെ വീട്ടിൽ നിന്ന് വളർന്നു വന്നേക്കുന്ന രീതി ചിലപ്പം അവരത് തന്നെ കാണിക്കും, ഇവിടെ ബിഗ് ബോസിനകത്തും കാണിക്കുന്നു. മനസ്സിലായി? ഇപ്പം അൻസിബ എന്ന് പറഞ്ഞ വ്യക്തി എല്ലാത്തിനും പോയി ഒച്ചയും ബഹളം വെച്ച് ചീത്തയും തെറിയൊന്നും പറയാത്തൊന്നുമില്ലായിരുന്നു. ഈ പറഞ്ഞ ഋഷിയും ചെയ്യില്ല അങ്ങനൊന്നും. ഋഷിയുടെയൊക്കെ പിന്നെയും ഇങ്ങോട്ടായിട്ട് എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഋഷി പ്രതികരിക്കത്തേ ഉള്ളൂ. അൻസിബ അത് കണക്ക് തന്നെ അങ്ങ് കയറി അണ്ണാക്കിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ അൻസിബ പ്രതികരിക്കും. അതിനായിട്ടുള്ള പ്രതികരണമായിരിക്കും. അല്ല വായിക്കൂടുന്ന തെറിയും വീട്ടിൽ കിടന്ന ആൾക്കാരെ ഒന്നും പറയാതെ ന്യായമായിട്ട് തന്നെ പ്രതികരിച്ച് പറയത്തുള്ളൂ. അപ്പം ഇത് കണ്ടപ്പോൾ എനിക്ക് വീഡിയോ ചെയ്യണമെന്ന് തോന്നി. പിന്നെ എനിക്ക് ചെയ്യണമെന്ന് തോന്നി വേറെ ഒന്നുമില്ല, റസ്മിൻ ബായ് കയറിയിട്ടുണ്ട്. പക്ഷെ കയറിയപ്പോൾ ആളൊന്ന് ചമ്മിപ്പോയി. ആൾ കയറി വന്നപ്പം ഈ ആൾ കയറി വന്ന ആരെ കാണണോ ആരൊക്കെ ന്യൂസ് എത്തിക്കണമെന്ന് പറഞ്ഞ് കയറി വന്നപ്പോഴത്തേക്കും ബിഗ് ബോസും ക്യാമറ കണ്ണുകളുമായി നോക്കിയിരുന്നത് ഇവർ എൻട്രിയിൽ ഭയങ്കര ഒരു കെട്ടിപ്പിടുത്തമൊക്കെ കാണാൻ വേണ്ടിയാണ് ഇരുന്നത്. പക്ഷേ ജാസ്മിൻ കുളിക്കാൻ പോയിരിക്കുമായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.